ആചാര്യ ചാണക്യന്റെ അഭിപ്രായത്തിൽ ഒരു വ്യക്തിക്ക് തന്റെ വാക്കുകൾ കൊണ്ട് മറ്റുള്ളവരെ വേദനിപ്പിക്കാൻ കഴിയുന്നത് ഏതൊരു ആയുധത്തെക്കാളും കൂടുതലാണ്. ഒരു വ്യക്തിയുടെ വാക്കുകൾ മറ്റുള്ളവരെ തൊടാതെ തന്നെ ആക്രമിക്കാൻ കഴിയുന്ന ഒന്നാണ്. അത്തരം ചില കാര്യങ്ങളെക്കുറിച്ച് ചാണക്യൻ പറയുന്നത് നമുക്ക് മനസ്സിലാക്കാം. ചാണക്യൻ ഒന്നാമതായി പറയുന്നത് മാതാപിതാക്കളെ കുറിച്ചാണ്. അത്തരമൊരു സാഹചര്യത്തിൽ ദൈവ അവതാരങ്ങളായ കൺകണ്ട ദൈവങ്ങളായ മാതാപിതാക്കളെ അധിക്ഷേപിക്കുന്നവർ മഹാപാപിയാണെന്ന് ചാണക്യൻ പറഞ്ഞിട്ടുണ്ട്. മാതാപിതാക്കളെ വേദനിപ്പിക്കുന്നവരെ ദൈവം പോലും കൈവിടുമെന്ന് അദ്ദേഹം പറയുന്നു. മാതാപിതാക്കളുടെ അനുഗ്രഹം ഉണ്ടെങ്കിൽ പിന്നെ ദൈവാനുഗ്രഹം താനെ വന്നു ചേരുമെന്നും വിശ്വസിക്കപ്പെടുന്നു. ചാണക്യൻ രണ്ടാമതായി പറയുന്നു, കോപത്തോടെ ഒരു മനുഷ്യൻ തന്റെ മാതാപിതാക്കളോട് അത്തരം വാക്കുകൾ പറഞ്ഞാൽ ജീവിതകാലം മുഴുവൻ അവർക്ക് അതിൽ ഖേദമുണ്ടാകും. അങ്ങനെയാകുമ്പോൾ അവരുടെ ഉള്ളിൽ നിന്നും വരുന്ന ശാപം നിങ്ങളെ കരകയറ്റില്ലെന്ന് അദ്ദേഹം പറയുന്നു. ആചാര്യൻ ചാണക്യന്റെ അഭിപ്രായത്തിൽ ഏതൊരു കുട്ടിയുടെയും അത്തരം പെരുമാറ്റം മാതാപിതാക്കളുടെ ഹൃദയം തകർക്കും. അത് അവരെ വേദനിപ്പിക്കും. മനസാ വാച കർമ്മണ നിങ്ങൾ എന്തെങ്കിലും അവരോട് അപരാധം പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ മാതാവിനോടും പിതാവിനോടും അവരെ ഏതെങ്കിലും നല്ല കർമ്മങ്ങളിലൂടെ സന്തോഷിപ്പിക്കുകയും അവരോട് ക്ഷമ ചോദിച്ച് അനുഗ്രഹം തേടണമെന്നും അദ്ദേഹം പറയുന്നു. ചാണക്യൻ നാലാമതായി പറയുന്നത് ഇത്തരം തെറ്റുകൾ ആവർത്തിക്കാൻ പാടില്ല എന്നതാണ്. ചാണക്യന്റെ അഭിപ്രായത്തിൽ മാതാപിതാക്കൾ ഒരിക്കൽ ക്ഷമിച്ചേക്കാവുന്ന ഒരു തെറ്റാണിത്. കാരണം തന്റെ മക്കളോട് ക്ഷമിക്കുക എന്നത് അവരുടെ കടമയാണ്. പക്ഷേ ഇത്തരം തെറ്റുകൾ ആവർത്തിക്കുമ്പോൾ ദൈവം ഒരിക്കലും നിങ്ങളോട് ക്ഷമിക്കില്ല എന്നും ചാണക്യൻ പറയുന്നു. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ തത്വചിന്തകനും സാമ്പത്തിക ശാസ്ത്രജ്ഞനും ജ്ഞാന ഉപദേഷ്ടാവുമായ ചാണക്യന്റെ ഇത്തരം വാക്കുകൾ സ്വീകരിക്കുന്ന നിങ്ങൾക്ക് ജീവിതത്തിൽ വിജയം സുനിശ്ചിതമായിരിക്കും. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടമായാൽ ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യുക. നിങ്ങൾ ഈ വീഡിയോ കണ്ടതിന് വളരെ നന്ദി. സർവ ആയുരാരോഗ്യ സൗഖ്യവും സമ്പൽ സമൃദ്ധിയും തന്ന് സർവശക്തൻ നിങ്ങളെയും അനുഗ്രഹിക്കട്ടെ.